കോപ്പ അമേരിക്ക ഫൈനൽ പോരാട്ടത്തിന് കൊളംബിയക്കെതിരെ Argentina ഇറങ്ങുമ്പോൾ ഏറെ ചോദ്യങ്ങളായിരുന്നു അർജന്റീൻ ആരാധകർക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. വളരെയധികം ഫിസിക്കൽ ഗെയിമും കൗണ്ടർ അറ്റാക്കും പുറത്തെടുക്കുന്ന കൊളംബിയക്കെതിരെ എങ്ങനെയാകും സ്കലോനി ആദ്യ ഇലവനെ അണിനിരത്തുക എന്നൊരു ചോദ്യം ആരാധകർക്ക് മുന്നിൽ ഉണ്ടായിരുന്നു. നമുക്കറിയാം, തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കൊണ്ട് വിജയം ഏത് വിധേനയും തങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ സാധിക്കുന്ന ഒരു പരിശീലകനാണ് സ്കലോനി. പരിക്കനടവുകൾ പുറത്തെടുക്കുന്ന കൊളംബിയക്കെതിരെ നമ്മളെല്ലാവരും ആദ്യ ഇലവനിൽ പ്രതീക്ഷിച്ചത് ഓട്ടോമെണ്ടിയെയും പെരേഡസിനെയും ഒക്കെയായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വിപരീതമായി തീർത്തും ആക്രമണ ശൈലിയുള്ള ആദ്യ ഇലവനെയാണ് സ്കലോനി കളത്തിലേക്ക് ഇറക്കിയത്. സെമിഫൈനലിൽ കാനഡക്കെതിരെ കളത്തിലിറക്കിയ ആദ്യ ഇലവനെ തന്നെയായിരുന്നു ഫൈനലിൽ കൊളംബിയക്കെതിരെയും സ്കലോനി പരീക്ഷിച്ചത്. മത്സരത്തിന്റെ തുടക്കത്തിൽ Argentina ക്ക് നിരവധി ആക്രമണങ്ങൾ നടത്താൻ സാധിച്ചിരുന്നു. എന്നാൽ കൊളംബിയ പിന്നീട് പതിയെ പതിയെ മത്സരത്തിലേക്ക് തങ്ങളുടെ ആധിപത്യം പുലർത്താൻ തുടങ്ങി. ഇരുവിങ്ങുകളിലൂടെയും വേഗമേറിയ കൗണ്ടർ അറ്റാക്കുകളും ശക്തമേറിയ ഫിസിക്കൽ ഗെയിമുമാണ് പിന്നീട് മത്സരത്തിലുടനീളം കൊളംബിയ കാഴ്ചവെച്ചത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് അർജന്റീൻ നായകൻ ലയണൽ messi ക്ക് മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഒരു ബ്രൂട്ടൽ ടാക്ലിങ്ങിന് വിധേയമാകേണ്ടി വന്നത്. ആ ഒരു ടാക്ലിംഗ് ലയണൽ messi യുടെ ഈ ഒരു മത്സരത്തെ തന്നെ ബാധിച്ചിരുന്നു. അതിനാൽ തന്നെ ലയണൽ messi യെ അപ്രതീക്ഷിതമായിക്കൊണ്ട് സ്കലോനിക്ക് പിൻവലിക്കേണ്ടി വന്നു. ലയണൽ messi യെ പിൻവലിക്കേണ്ട ഒരു സാഹചര്യം ഈ ഫൈനൽ പോരാട്ടത്തിൽ സ്കലോനി ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. ലയണൽ messi ക്ക് കളം വിടേണ്ടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ Argentina പിൻവലിഞ്ഞ് കളിക്കുമെന്ന് ഏവരും കരുതിയെങ്കിലും പരിശീലകൻ ലയണൽ സ്കലോനിക്ക് പ്ലാൻ ബി ഉണ്ടായിരുന്നു. messi ക്ക് പകരം നിക്കോ ഗോൺസാലസിനെ കളത്തിലിറക്കിക്കൊണ്ട് കൂടുതൽ കൂടുതൽ ആക്രമിച്ചു കളിക്കുന്ന Argentina യെയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. നിക്കോ ഗോൺസാലസിനെ കളത്തിലിറക്കിയത് കൊണ്ട് തന്നെ സ്കലോനി ഫോർമേഷനിൽ ചില മാറ്റങ്ങൾ വരുത്തി. 4-4-2 എന്ന ഫോർമേഷനിൽ നിന്നും 4-3-3 എന്ന ഫോർമേഷനിലേക്കാണ് സ്കലോനി മാറ്റം വരുത്തിയത്. അതുവരെ മധ്യനിരയിൽ കളിച്ചുകൊണ്ടിരുന്ന ഏഞ്ചൽ ഡിമരിയെ ഫോർവേഡിലേക്ക് മാറ്റി Angel Di Maria, Nico Gonzalez, Julian Alvarez എന്നിവരെ മുന്നേറ്റ നിരയിലേക്ക് മാറ്റുകയായിരുന്നു സ്കലോനി ചെയ്തത്. ഇടത് വിങ്ങിൽ നിക്കോ ഗോൺസാലസും വലത് വിങ്ങിൽ ഏഞ്ചൽ ഡിമരിയയും ലയണൽ messi യുടെ പൊസിഷനിലേക്ക് ഹൂലിയൻ ആൽവരസിനെയും കൊണ്ടുവന്നു. എങ്കിലും കൊളംബിയയുടെ ഫിസിക്കൽ ഗെയിമിങ്ങിനും കൗണ്ടർ അറ്റാക്കുകൾക്കും യാതൊരു കോട്ടവും തട്ടിയിരുന്നില്ല. അതുപോലെ പ്രധാനമായും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് സ്കലോനി പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ നെഹുൽ മൊളീനക്ക് പകരം ഗോൺസാലോ മോണ്ടിയലിനെ കളത്തിലിറക്കുന്നത്. ഈ കോപ്പയിലെ സെമി പോരാട്ടത്തിലും ഫൈനൽ പോരാട്ടത്തിലും അത് നമുക്ക് വ്യക്തമായി കാണാൻ സാധിച്ചിരുന്നു. അതായത് വേഗമേറിയ താരങ്ങൾ എതിർ ടീമിൽ വരുമ്പോൾ സ്കലോനി അവരെ തടയാൻ നിയോഗിക്കാറുള്ളത് ഗോൺസാലോ മോണ്ടിയലിനെയാണ്.
സെമിയിൽ കാനഡയുടെ വേഗമേറിയ അൽഫോൺസോ ഡേവിസിനെയും ഫൈനലിൽ കൊളംബിയയുടെ വേഗമേറിയ ലൂയിസ് ഡിയാസിനെയും തടഞ്ഞിട്ടത് സ്കലോനിയുടെ വിശ്വസ്തനായ ഗോൺസാലോ മോണ്ടിയലാണ്. കൂടാതെ ലിസാൻഡ്രോ മാർട്ടിനസും ക്രിസ്ത്യൻ റൊമേറോയും തഗ്ലിയാഫിക്കോയും മോണ്ടിയലുമെല്ലാം അടങ്ങുന്ന അർജന്റീൻ പ്രതിരോധത്തെ മറികടന്നുകൊണ്ട് മികച്ചൊരു മുന്നേറ്റം നടത്താൻ കൊളംബിയക്ക് സാധിച്ചിരുന്നില്ല. മത്സരത്തിലുടനീളം Argentina പലപ്പോഴും പന്ത് കൈവശം വെച്ച് കളിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ colombia ആകട്ടെ പന്ത് എപ്പോഴൊക്കെ കയ്യിൽ ലഭിക്കുന്നുവോ അപ്പോഴൊക്കെ കൗണ്ടർ അറ്റാക്ക് നടത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. കൗണ്ടർ അറ്റാക്കിനോടൊപ്പം തന്നെ colombia ഫിസിക്കൽ ഗെയിം കൂടി പുറത്തെടുത്തതോടെ അവസാന നിമിഷങ്ങളിൽ Argentina ഒന്ന് പതറി. മത്സരം അങ്ങനെ എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. അതിനിടയിൽ പ്രതിരോധ താരം ഗോൺസാലോ മോണ്ടിയലിന് അപ്രതീക്ഷിതമായി പരിക്കേറ്റത് കൊണ്ട് തന്നെ പരിശീലകൻ ലയണൽ സ്കലോനിക്ക് നെഹുൾ മൊളീനയെ കളത്തിലിറക്കേണ്ടി വന്നു. അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈം ആരംഭിച്ചു. എക്സ്ട്രാ ടൈമിന്റെ 7-ാം മിനിറ്റിലാണ് പരിശീലകൻ ലയണൽ സ്കലോനി ക്രൂഷ്യലായ 3 മാറ്റങ്ങൾ വരുത്തുന്നത്. മധ്യനിരയിലെ എൻസോ ഫെർണാണ്ടസ്, മാക്കലിസ്റ്റർ എന്നിവർക്ക് പകരം ജിയോവാനി ലോസെൽസോ, ലിയാൻഡ്രോ പരേഡസ് എന്നിവരെയും മുന്നേറ്റ നിരയിലെ ഹൂലിയൻ ആൽവരസിന് പകരം ലൗതാരോ മാർട്ടിനസിനെയും പരിശീലകൻ ലയണൽ സ്കലോനി കളത്തിലേക്കിറക്കി. സ്കലോനി കളത്തിലേക്കിറക്കിയ ഈ 3 താരങ്ങളും ഫിസിക്കലി അഗ്രസീവായി കളിക്കുന്ന താരങ്ങളാണ്. അതിനാൽ തന്നെ കൊളംബിയയുടെ ഫിസിക്കൽ ഗെയിമിനെ മധ്യനിരയിൽ നിന്ന് തന്നെ തടയിടാൻ എക്സ്ട്രാ ടൈം പോലെയുള്ള ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ സ്കലോനി അതിന് അനുയോജ്യമായ താരങ്ങളെയാണ് കളത്തിലേക്ക് ഇറക്കിയത് എന്ന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ലിയാൻഡ്രോ പരേഡസ് കളത്തിലിറങ്ങിയതിനു ശേഷം അർജന്റീൻ പ്രതിരോധത്തിന് ഒരല്പം കൂടി കരുത്തു പകരാൻ പരേഡസിന് സാധിച്ചിട്ടുണ്ട്. പരിശീലകൻ ലയണൽ സ്കലോനി തക്ക സമയത്ത് നടത്തിയ ഈ പ്രധാനപ്പെട്ട 3 മാറ്റങ്ങൾ തന്നെയാണ് മത്സരത്തിന്റെ ഗതി മാറ്റിമറിച്ചതും. മത്സരത്തിന്റെ 111-ാം മിനിറ്റിൽ അതിവേഗമേറിയ ഒരു കൗണ്ടർ അറ്റാക്ക് നടത്തുന്ന കൊളംബിയയുടെ മുന്നേറ്റത്തെ മധ്യനിരയിൽ നിന്നും ലിയാൻഡ്രോ പരേഡസ് അതിമനോഹരമായ ഒരു ടാക്കിളിങ്ങിലൂടെ തടഞ്ഞിട്ടുകൊണ്ട് ആ പന്ത് നേരെ ലോസെൽസോയിലേക്ക് കൈമാറി. ലോസെൽസോയുടെ കൊളംബിയൻ പ്രതിരോധത്തെ കീറിമുറിച്ചുകൊണ്ടുള്ള ഒരു ഫസ്റ്റ് ടൈം പാസ് മുന്നേറ്റ നിരയിലെ ലൗതാറോ മാർട്ടിനസ് ഓടിപ്പിടിക്കുകയായിരുന്നു. പന്ത് ലഭിച്ച ലൗതാറോ മാർട്ടിനസിന് ആ പന്ത് വലയിലേക്ക് എത്തിക്കുക എന്ന ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലൗതാറോ മാർട്ടിനസിന്റെ ആ ഒരു ഗോളിനാണ് Argentina ഈ കോപ്പ കിരീടത്തിൽ മുത്തമിട്ടതും. മത്സരത്തിന്റെ അവസാന നിമിഷം പരിശീലകൻ ലയണൽ സ്കലോനി നടത്തിയ ആ 3 മാറ്റങ്ങളിലൂടെ തന്നെയാണ് Argentina യുടെ വിജയ ഗോൾ പിറന്നതും. തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കൊണ്ട് അർജന്റീൻ ദേശീയ ടീമിനെ ലോക ചാമ്പ്യന്മാർ വരെയാക്കാൻ സാധിച്ചയാളാണ് ലയണൽ സ്കലോനി. ലയണൽ സ്കലോനിയുടെ ഓരോ തീരുമാനങ്ങളും ഓരോ മത്സരത്തിലും എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. കളിക്കളത്തിൽ വരുത്തുന്ന ഫോർമേഷൻ ചേഞ്ചുകളും താരങ്ങളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതുമെല്ലാം സ്കലോനി ഓരോ മാറ്റങ്ങളും സൂക്ഷ്മമായിക്കൊണ്ടാണ് നടത്താറുള്ളത്. മത്സരത്തിന്റെ സാഹചര്യത്തെയും സന്ദർഭത്തെയും വിലയിരുത്തിക്കൊണ്ട് ഓരോ താരങ്ങളെയും മാറ്റുകയും കളത്തിലേക്ക് ഇറക്കുകയും സ്കലോനി ചെയ്യാറുണ്ട്.
ഈ മാറ്റങ്ങളൊക്കെ ആരാധകരധികം ശ്രദ്ധിക്കാറില്ലെങ്കിലും വളരെയധികം സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ട് തന്നെയാണ് സ്കലോനി മാറ്റങ്ങൾ വരുത്താറുള്ളത്. അങ്ങനെയൊരു മാറ്റമാണ് ഇന്നത്തെ കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിൽ Argentina യുടെ ഗതി തന്നെ മാറ്റിയത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.